ഇനി നമുക്ക് എളുപ്പത്തിലൊരു മാങ്ങാച്ചാർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ചൂടായ ചീനിച്ചട്ടിയിലേക്ക് നല്ലെണ്ണ ചേർത്ത് നല്ലെണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കാം. ശേഷം ഉലുവ പൊട്ടിക്കുക. അതിനുശേഷം കറിവേപ്പിലയും നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അല്പം കായവും കൂടി, കട്ടിക്കായമാണെങ്കിൽ ഈ സമയം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം തീ ഓഫ് ചെയ്തതിന് ശേഷം മുളക് പൊടിയും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് നന്നായിട്ട് ചൂ വഴറ്റിയെടുക്കാം. ഉപ്പ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇപ്പോൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങാ കഷ്ണങ്ങൾ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി മാങ്ങാച്ചാർ ഇവിടെ റെഡിയായിരിക്കുന്നു. ആവശ്യമെങ്കിൽ വിനാഗിരിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാവുന്നതാണ്.